Hello guys, welcome to Aachi's vlogs.
Yes.
അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ വീഡിയോ ഇടുകയാണ്. ഇത് നമ്മുടെ മണനാക്ക് ആലങ്കോട് കായലാണ്. നല്ല രസമാണ് കേട്ടോ ഈ കായലിൻ്റെ ഈ അരികത്ത് നിൽക്കാൻ. നല്ല കാറ്റൊക്കെയാണ്, വെള്ളമൊക്കെ കാണാൻ. അത് ഈ കായലിന് തൊട്ട് മുകളിലാണ് ഞങ്ങളുടെ കുഞ്ഞാടെയൊക്കെ വീട് വരുന്നത്. അതുകൊണ്ട് എപ്പോഴും കുഞ്ഞാടെ വീട്ടിൽ വന്നാലും ഈ കായലിൽ ഇറങ്ങി വരും.
ക്രാഫ്റ്റ് ചെയ്യാൻ
ഇവിടെ അടുത്ത് കരിമീൻ്റെ ഫാമൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെന്നും വന്ന് ഇരിക്കുന്നത് കുഞ്ഞാടെ വീട്ടിൽ വരുമ്പോഴൊക്കെ ഫുൾ ടൈം നമ്മൾ. അതാണ് കേട്ടോ ഇഫു നമ്മുടെ കുഞ്ഞാടെ മോനാണ്.
രസമുണ്ടല്ലേ? എന്നെ കാല്
ഇപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇവിടെ വന്ന് കക്കയുടെ ഷെല്ല് ഒക്കെ പറക്കുകയാണ് കേട്ടോ.
എന്നുണ്ടെന്ന്
ഞാൻ ക്രാഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറേ കക്കയുടെ ഷെല്ലൊക്കെ പറക്കി. അങ്ങനെ ഇഫു ആണ് കേട്ടോ അത്, ആ പിങ്ക് ഉടുപ്പിട്ടേക്കുന്നത് നമ്മൾ ഇഫു. പിന്നെ ഹംദു ഉണ്ട്. ഹംദുവിന് പിന്നെ കായലായതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
നോട്ട് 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 തന്നാണ്.
വെള്ളമെന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
ഇഫു ഒരു ഫുൾ കക്കയൊക്കെ പറക്കി കൈ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അകത്ത് കക്കയുണ്ട് കേട്ടോ, അതായത് തോട് പൊട്ടിക്കാത്ത കക്കയാണ്.
നോക്കട്ടെ.
അങ്ങനെ നമ്മൾ കായലൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഒരു കുളിർമയാണ് ഈ കായലിൻ്റെ അരികത്തൊക്കെ ചെന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ. ഞാനങ്ങനെ കായലിൻ്റെ സൈഡിലൊക്കെ ചെന്ന് നിന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടു. കിടന്ന് ഓടിക്കളിക്കുകയാണ് കേട്ടോ കുറച്ച്. അങ്ങനെ കായൽ അങ്ങനെ നമ്മൾ കായലിൽ നിന്നൊക്കെ വിട്ടു. പിന്നെ നമ്മൾ വർക്കല ബീച്ചിലേക്ക് വന്നു കേട്ടോ. അവിടെ അടുത്തായതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം പോയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ വർക്കല ബീച്ച് വന്നു. ബീച്ചിൽ വന്നിട്ട് പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. കാരണം ഈ വേലിയേറ്റമായതുകൊണ്ട് അങ്ങോട്ട് ഇറക്കത്തില്ല. ലൈഫ് ഗാർഡൊക്കെ അവിടെ ഉണ്ട്. ഒരു കയറ് പോലെ വെച്ച് കെട്ടി ഒരു ഒരു പരിധി വരെ നമുക്ക് പോകാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. ഇറങ്ങിയാൽ പിന്നെ തിര എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കത്തില്ല ലൈഫ് ഗാർഡ്സൊക്കെ. കടലൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അതുകൊണ്ട് തന്നെ കുറേ നേരം ഞാൻ കടലിൽ നോക്കിക്കൊണ്ടിരുന്നു.
വന്നില്ല.
ആ വലിയ വലിയ തിരമാലകളൊക്കെ വരുന്നത് നോക്കി അങ്ങനെ നിൽക്കുമായിരുന്നു. കുറച്ച് നേരം അങ്ങനെയൊക്കെ നിന്നു. പിന്നെ ഞാൻ നമ്മൾ ക്രാഫ്റ്റിനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഷെല്ലുണ്ടല്ലോ അത് പറക്കാൻ തുടങ്ങി. വർക്കല ക്ലിഫ്, അമ്പലം ഇതൊക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. സൂര്യൻ സൂര്യനെ കാർമേഘം മറച്ച് വെച്ചിരുന്ന ആ ഒരു ടൈമിൽ നല്ല രസമായിരുന്നു കടലൊക്കെ കാണാൻ.
ഏ
ഇത് നമ്മൾ റെയറായിട്ട് കാണും ഇത് നമ്മൾ വളരെ റെയറായിട്ട് കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ ബലിയിടുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് കാണുന്നത്. ഞാനും ഉമ്മയായാലും എല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്നൊരു കാര്യം കാണുന്നത്. ഒരപ്പൂപ്പൻ ബലിയിട്ട് എറിയാണ് കേട്ടോ, എന്തോ എറിഞ്ഞു. അവസാനം അപ്പൂപ്പൻ വീഴുന്നുണ്ട്.
അങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ നിന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്ക് ഷെല്ല് പറക്കണം. അതായത് കുറേ ഷെൽസ് കിട്ടി, പല പല പാറ്റേൺസിലുള്ള ഷെൽസ് കിട്ടി. അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ഷോർട്സ് ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഹംദും ഞാനും ഹാമിയും കൂടെ ഷെൽസ് പറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാം കൂടെ എടുത്ത് ഉമ്മാരെ കൈ കൊടുത്തിരുന്നു.
കാണിയില്ലേ കാണിയില്ലേ?
അവസാനം ഉമ്മാരെ കൈ നിറഞ്ഞ് ഹാമിയുടെ പോക്കറ്റിലേക്ക് എടുത്തിടുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഹംദു ഫസ്റ്റ് ടൈമാണ് കടലിലൊക്കെ കാണു കടൽ കാണുന്നത്. അതുകൊണ്ടുള്ള എക്സൈറ്റ്മെൻറ്റ് അവന് നല്ലോണം തന്നെ ഉണ്ട്.
മാറില്ലേ?
പിന്നെ അതുകൊണ്ട് പക്ഷേ ഫസ്റ്റ് ടൈം പോയതുകൊണ്ട് തന്നെ അവന് കടലിൽ ഇറങ്ങാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമം അവന് നല്ലോണം ഉണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം അവൻ പറയും കടലിൽ പോവാം കടലിൽ പോവാം കടലിൽ പോവാമെന്ന്. കാരണം അവന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി കടൽ. നമ്മുടെ ഈ വർക്കല ബീച്ചിൽ മലയാളികൾ മാത്രമല്ല കേട്ടോ, പഞ്ചാബികൾ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ, അങ്ങനെ കുറേ പേര് വരുന്നുണ്ട്.
ആ അവിടെ അവിടെ ഇട്, പോവാൻ നേരത്തെട അവിടെ ഒരു സ്ഥലത്ത് ഇട്, പോവാൻ നേരത്തെ എടുക്ക.
ഉമ്മയുടെ കയ്യിൽ ഇത്രയും ഷെൽസ് കൈ കൊടുത്തേക്കുവാണ് കേട്ടോ.
പോവാ വാപ്പച്ചി വിളിക്കണേ.
ഹംദുവിന് ആ മണലിക്കളിയായിരുന്നു.
പോവാ പോവാ, വാപ്പച്ചി വിളിക്കണേ, പോവാ
പിന്നെ കുറച്ച് നേരത്തേക്ക് മണലിൽ വെച്ച് കാലും കൈയും ഇട്ട് ഫുൾ ടൈം മണലിൽ കളിയായിരുന്നു.
പോവാ. ദോ വാപ്പച്ചി വിളിക്കണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
അങ്ങനെ കടലിൽ കിടന്നുള്ള കുരുത്തക്കേടെല്ലാം കാണിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേ.